chelakkara ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫാസിസ്റ്റ് വിമോചന സദസ്സ് സംഘടിപ്പിച്ചു.
മാർക്സിസ്റ്റ് ഭരണകൂട ഭീകരതയ്ക്കെതിരെ ചേലക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചേലക്കര ബസ് സ്റ്റാൻഡ് ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഫാസിസ്റ്റ് വിമോചന സദസ്സ് സംഘടിപ്പിച്ചു. പ്രതിഷേധ സദസ്സ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പി.എം. മനീഷ് ഉദ്ഘാടനം ചെയ്തു.
ജനാധിപത്യപരമായി മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി കാണിക്കുന്ന, ജനാധിപത്യപരമായി മുഖ്യമന്ത്രിക്കെതിരെ സമരം നടത്തുന്ന ആളുകളെ പോലീസിനെ ഉപയോഗിച്ച് അടിച്ചമർത്തുന്നു, സ്വാഭാവികമാണ്. ആ അടിച്ച ഒതുക്കാൻ ശ്രമിക്കുന്ന പോലീസുകാർക്ക് ഗുഡ് എൻട്രി സർട്ടിഫിക്കറ്റ് ഇന്നലെ പ്രഖ്യാപിച്ചു നമ്മൾ കണ്ടു. നടക്കട്ടെ. ഒരു മുഖ്യമന്ത്രി ഒരു സംസ്ഥാനത്തിലൂടെ യാത്ര നടത്തുമ്പോൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഒരു ഗുണ്ടാ ടീമിനെ കൊണ്ട് നടക്കുന്ന അവസ്ഥയിലേക്ക് കേരളത്തിന്റെ രാഷ്ട്രീയം മാറിയെങ്കിൽ അത് നമ്മുടെ പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യേണ്ടതുണ്ട്. നമ്മൾ അതിനെല്ലാം തന്നെ യാത്രയുടെ എല്ലാ ഘട്ടത്തിലും നമ്മൾ ജനാധിപത്യപരമായി പൊതുസമൂഹത്തിന്റെ മുന്നിൽ പല രീതിയിലും ഭാവത്തിലും രൂപത്തിലും നമ്മൾ പറഞ്ഞു, നിങ്ങൾ ആ യാത്ര നടത്തിക്കോളൂ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഐക്യ ജനാധിപത്യ മുന്നണിയും പ്രതിപക്ഷവും രാഷ്ട്രീയപരമായി ഇതിനെ എതിർക്കുകയാണ്, നമ്മൾ ഇതിനോട് യോജിക്കുന്നില്ലെന്ന് പറഞ്ഞു. ആ യാത്രയുടെ ഓരോ ഘട്ടത്തിലും ഉണ്ടായ സംഭവവികാസങ്ങൾ നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയ സമരങ്ങളിലും വിഷയങ്ങളും എല്ലാം പറഞ്ഞു. ഇന്ന് ഇതുപോലൊരു സദസ്സ് നടത്താനുണ്ടായ സാഹചര്യം നമ്മളെല്ലാം ലജ്ജിപ്പിക്കുന്നതാണ്. ഒരു ഭാഗത്ത് ഇന്ത്യയുടെ പാർലമെന്റിനകത്ത് സംഘപരിവാർ ശക്തികൾ ഈ രാജ്യത്തെ തന്നെ ജനാധിപത്യത്തെ പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യാൻ വലിച്ചു കീറാൻ നിൽക്കുമ്പോൾ ആലത്തൂരിന്റെ MP ഉൾപ്പെടെ, കേരളത്തിലെ MP-മാർ ഉൾപ്പെടെ, ശശി തരൂർ ഉൾപ്പെടെ, ശ്രീ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകൾ നമ്മുടെ രാജ്യത്ത് ജനാധിപത്യം പുലരണമെന്ന് ആ ഇന്ത്യൻ പാർലമെന്റിനകത്ത് നരേന്ദ്രമോദിയുടെ മുഖത്ത് നോക്കി നമ്മൾ പറയുന്ന കാലഘട്ടത്തിലൂടെ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. അത് പറയുമ്പോൾ ഇന്ന് കേരളത്തിലുള്ള രണ്ട് MP-മാർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരാൾ നവകേരള സദസ്സിലും ഒരാൾ കുട്ടികളോടൊപ്പം ടൂർ പോയിരിക്കുകയായിരുന്നു. അതും നമ്മൾ പത്രമാധ്യമങ്ങൾ കണ്ടു.
DCC general secretary T M. Krishnan അധ്യക്ഷത വഹിച്ചു.
ഇതുപോലെയുള്ള ഫാസിസ്റ്റ് വിമോചന സദസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ഇങ്ങനെയുള്ള ഒരു പ്രതിഷേധ പരിപാടിക്ക് രൂപം നൽകിയതിനുള്ള രാഷ്ട്രീയ പശ്ചാത്തലത്തെക്കുറിച്ചാണ് സ്വാഗത പ്രസംഗത്തിൽ ശ്രീ ടി ഗോപാലകൃഷ്ണൻ ഇവിടെ വിശദമായി സംസാരിച്ചത്. കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും അദ്ദേഹത്തിന്റെ ക്യാബിനറ്റിലെ മറ്റു മന്ത്രിമാരും ഏകദേശം ഒന്ന് 10-40 ദിവസം കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് നടത്തിയിട്ടുള്ള
P K Muraleedharan, T A Radhakrishnan, T Gopalakrishnan, T Nirmala, C Unnikrishnan, K P Shaji, K Jayaprakash, K G Santhosh, M Udayan എന്നിവർ നേതൃത്വം വഹിച്ചു.
നിയോജകമണ്ഡലങ്ങളിലും യാത്ര നടത്തി സുഖ ലോലുപനായി നടന്നപ്പോൾ ഈ പഞ്ചായത്തിൽ 185 പരാതികളിൽ ഇന്ന് വരെ ഒരു പരാതിക്ക് പരിഹാരം കാണാൻ ഇവിടുത്തെ സിപിഎമ്മിനോ മാർക്സിസ്റ്റ് പാർട്ടിക്കോ ഭരണകൂടത്തിനോ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് നിങ്ങൾ പരിശോധിക്കണം. ഇത് ഈ രീതിയിലുള്ള തട്ടിപ്പുമായി ഇറങ്ങിയ ഈ നവകേരള സദസ്സിന് നേതൃത്വം കൊടുത്ത പിണറായി വിജയനും അതിന് കൂട്ടുനിന്ന ഗൺമാൻ ഉൾപ്പെടെയുള്ളവരെ.
CCV news, Chelakkara.